ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി സൂപ്പിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി സൂപ്പാണ്. അതും കുക്കറിൽ പത്ത് പതിനഞ്ച് മിനിറ്റോടെ നമുക്ക് കുക്കറിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സൂപ്പിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് ബീൻസ് എടുത്തിട്ടുണ്ട്, ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് മീഡിയം സൈസ്ഡ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വെജിറ്റബിൾസാണ് ഞാൻ ഈ സൂപ്പിലോട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ വെജിറ്റബിൾസൊക്കെ നമുക്ക് ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ചെറുതാക്കി തന്നെ അരിഞ്ഞെടുക്കാം. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിലോളൊന്നൊരു ഓപ്ഷൻ കാണാം, അവിടെ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ എന്നോട് വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. അപ്പോൾ എല്ലാ വെജിറ്റബിൾസും ഞാനിവിടെ ചെറുതാക്കി തന്നെ അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള സൂപ്പിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നല്ല മഴയും അതുപോലെ തന്നെ നല്ല ജലദോഷം പനീൻ്റെ ഒക്കെ സീസണാണ്. അപ്പോൾ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സൂപ്പാണ് കേട്ടോ. അപ്പോൾ നല്ല കുരുമുളകൊക്കെ ഇട്ടിട്ട് ഒരു അടിപൊളി സൂപ്പാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സൂപ്പാണ് കേട്ടോ. അപ്പോൾ ഒരു നേരത്തെ ഭക്ഷണം നമുക്ക് സൂപ്പൊക്കെ കഴിക്കണമെങ്കിൽ നല്ല നല്ലതാണ് ഹെൽത്തിനൊക്കെ. അപ്പോൾ ഞാനിവിടെ വെളുത്തുള്ളിയും അതേപോലെ എല്ലാ വെജിറ്റബിൾസും വെളുത്തുള്ളിയൊക്കെ അതേപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൂപ്പ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കറിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ബട്ടറാണ് ചേർക്കുന്നത്. അപ്പോൾ ബട്ടറിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിലോട്ട് ഞാൻ സവോള, നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. സവോള ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടണ്ട, ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന എല്ലാ വെജിറ്റബിൾസും നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ബീൻസ് ചേർത്ത് കൊടുക്കാം, ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം, ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാ വെജിറ്റബിൾസും നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വെജിറ്റബിൾസ് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇവിടെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത് മൂന്ന് ചിക്കൻ്റെ ചെറിയ പീസാണ് കേട്ടോ. അപ്പോൾ എല്ലോട് കൂടിയിട്ടുള്ള പീസ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സൂപ്പ് ഉണ്ടാക്കുമ്പോൾ ആദ്യം നമ്മൾ ചിക്കൻ വേവിച്ചിട്ട് പിന്നെ അതിൻ്റെ സ്റ്റോക്കിലാണ് നമ്മൾ വെജിറ്റബിൾസൊക്കെ വേവിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമ്മളെല്ലാം കൂടി ഒരുമിച്ച് വേവിച്ചെടുക്കുമ്പോൾ നമുക്ക് ടൈമും ലാഭിക്കാം. ആ ഒരു പതിനഞ്ച് മിനിറ്റോടെ നമുക്കൊരു അടിപൊളി സൂപ്പ് തയ്യാറാക്കുകയും ചെയ്യാം. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് മുളക് ചേർത്ത് പച്ചമുളക് ചേർത്ത് ചേർക്കണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ചെറുതാക്കി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിലോട്ട് ഒരു ഒന്നര കപ്പ് വെള്ളം കൂടി ഒഴിച്ചെടുക്കാം. അപ്പോൾ ഒന്നര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ അടച്ച് വെക്കണ മുന്നേ ഞാൻ ചെറിയൊരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിലൊക്കെ ഫുഡൊക്കെ വെക്കുമ്പോൾ കുക്കർ വിസിൽ വരുമ്പോൾ തെറിക്കാനുള്ള സാധ്യത ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുക്കറിൻ്റെ അടപ്പുണ്ടല്ലോ, അടപ്പിൻ്റെ മുകളിൽ കുറച്ച്, അടപ്പിൻ്റെ ഉള്ളിൽ കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ, ഓയിൽ എന്തെങ്കിലും ഒന്ന് തടവി കൊടുക്കുകയാണെങ്കിൽ, ഒന്ന് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡ് ഒട്ടും തന്നെ പുറത്തോട്ട് വരില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിൽ കറിയൊക്കെ വെക്കുമ്പോൾ ഗ്യാസ് സ്റ്റൗമിലും അതുപോലെ തന്നെ ചുമരിലൊക്കെ ആവുമല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് ചെയ്യണമെങ്കിൽ ഒട്ടും ഫുഡൊന്നും പുറത്തോട്ട് വരില്ല. അപ്പോൾ നമുക്ക് എളുപ്പമാണ് ക്ലീൻ ചെയ്തെടുക്കാനും വേണ്ടിയിട്ടോ. അപ്പോൾ കുക്കറിൻ്റെ മൂടിയിലൊക്കെ നമ്മൾ കറി ഉണ്ടാക്കുമ്പോഴൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒട്ടി പിടിച്ചിട്ടുണ്ടെങ്കിൽ കഴുകിയെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കണമെങ്കിൽ ഒട്ടും തന്നെ പുറത്തോട്ട് വരില്ല കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് വെക്കണമെങ്കിലൊക്കെ നമുക്കിങ്ങനെ ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മൾ രണ്ട് വിസിലാണ് കേട്ടോ ഞാൻ ചെയ്ത് അടുപ്പിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതിൽ നിന്ന് ചിക്കൻ്റെ പീസസ് എടുത്ത് മാറ്റാം. അപ്പോൾ ഈ വെജിറ്റബിൾസിൽ നിന്ന് ചിക്കൻ്റെ പീസസൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ നിന്ന് നമുക്ക് എല്ലുമെന്ന് അതിൻ്റെ ചിക്ക ഇറച്ചിയൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം കേട്ടോ. ചൂടാറിയതിന് ശേഷം എടുത്ത് മാറ്റിയാൽ മതി. എന്നിട്ടിത് നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഉണ്ടല്ലോ അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു കുറച്ച് സ്വീറ്റ് കോണും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്വീറ്റ് കോൺ ഞാനിവിടെ ഓൾറെഡി വേവിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് വേ വേവിച്ച് അധികം വേവില്ല സ്വീറ്റ് കോണിന്. അപ്പോൾ നിങ്ങൾക്ക് വേവിച്ചെടുക്കണമെങ്കിൽ നമ്മൾ പച്ചക്കറി വേവിച്ചെടുത്തില്ലേ, പച്ചക്കറിയും ചിക്കനൊക്കെ ആ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാൻ ഓൾറെഡി വേവിച്ചെടുത്ത കാരണം ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളക്കണം കേട്ടോ. ആ ചിക്കനും സ്വീറ്റ് കോണൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് തിളക്കണം. അപ്പോഴേക്കും നമുക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ഒന്ന് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സൂപ്പിലോട്ട് ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് കുറച്ച് ചുടുവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരിക്കലും പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്, ചുടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ എനിക്ക് ഉപ്പ് കുറവുള്ള പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് സോയാ സോസാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസ് ഞാൻ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ലൈറ്റ് സോയാ സോസാണ്. അപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഡാർക്ക് സോയാ സോസ് ആണെങ്കിൽ ഒരു ടേബിൾ സ്പൂണൊക്കെ മതിയാവും കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത് ചിക്കൻ, നമ്മളുടെ മാഗിയുടെ ചിക്കൻ സ്റ്റോക്ക് ഉണ്ടല്ലോ, അതിന് അതെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പകുതി, ഒന്നിൻ്റെ പകുതിയാണ് ചേർക്കുന്നത്. ഒന്ന് മുഴുവനായിട്ട് ചേർക്കുന്നില്ല, ഒന്നിൻ്റെ പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ചിക്കൻ സ്റ്റോക്ക് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂണും കൂടി കുരുമുളക് പൊടി ചേർക്കാം കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടിയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത് ഒരു മുട്ടയുടെ വെള്ളം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വേണം കേട്ടോ ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേ ആ മുട്ടയുടെ വെള്ളമൊക്കെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് നല്ല നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന രൂപത്തിൽ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചെടുക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പം ഞാനിവിടെ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം നന്നായിട്ട് തന്നെ വരും. അപ്പം എല്ലാം കൂടി ഒരുമിച്ച് ഒഴിച്ചെടുക്കുകയാണെങ്കിൽ വലിയ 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 കഷ്ണങ്ങളായിട്ട് അവിടെ ഇവിടെയൊക്കെ കിടക്കും കേട്ടോ. അപ്പോൾ അതിനെക്കാട്ടി നല്ലത് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചെടുക്കുന്നതാണ്. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള കോൺഫ്ലോർ ഉണ്ടല്ലോ, ആ മിക്സ് ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കോൺഫ്ലോർ നിങ്ങൾക്ക് സൂപ്പിൻ്റെ കൺസിസ്റ്റൻസി അനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കട്ടി കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വരെ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ലാസ്റ്റായിട്ട് ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളി സൂപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എത്ര പെട്ടെന്ന് നമുക്ക് ഒരു കുക്കറിൽ പതിനഞ്ച് മിനിറ്റോട് നമുക്കൊരു അടിപൊളി സൂപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഞാൻ സൂപ്പ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും സൂപ്പ് നമ്മൾ ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യണം കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയ ഉടനെ തന്നെ കഴിക്കണം, അപ്പോഴേ സൂപ്പിൻ്റെ ടേസ്റ്റ് ശരിക്കും കിട്ടുള്ളൂ. ചൂടോട് കൂടി തന്നെ കഴിക്കാൻ നോക്കുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നേരം thanks for watching, keep supporting. പിന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ.